Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. അവസാനം കുറച്ച് ഏഞ്ചൽ മെസ്സേജസും അറ്റ് the same time കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ ഭൂതകാലത്തിന്റെ ഓർമ്മയിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ വ്യക്തി നിങ്ങളുടെ മനോഹരമായ മുഖം നേരിട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ പറയുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ക്ലെയിം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആദ്യത്തേത് ഒരൊറ്റ എനർജിയിൽ തന്നെ 3 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കൂടുതൽ കാർഡ്സ് കിട്ടിയത് കൊണ്ടാണ്, ഒരുപാട് കിട്ടി, പക്ഷെ മാക്സിമം 3 ആണ്, അതാണ് അങ്ങനെ എടുത്തത്. അപ്പൊ ഫസ്റ്റ് എനർജി നോക്കാൻ പോകുന്നത് ഈ വ്യക്തിയുടെ എനർജിയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ കാണുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ പേഴ്സന്റെ എനർജിയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ കാണപ്പെടുന്ന ഊർജം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് 3 ഓഫ് സ്ക്രോൾസ് ആണ്, സെറ്റിംഗ് your course ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു ഷിപ്പ് കാണാൻ സാധിക്കുന്നു. അത് കടലിലാണ്. ആൻഡ് ഓൾസോ the captain, ഷിപ്പിന്റെ ക്യാപ്റ്റൻ ആണ്. അത് ദൂരേക്കുള്ള കാര്യങ്ങൾ വളരെയധികം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പാണ്, പ്രണയമാണ്, നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു പ്രണയമാണ്. അപ്പോ ഈ ഷിപ്പിനെ ഭദ്രതയോട് കൂടി അല്ലെങ്കിൽ അത്രയും സേഫ് ആയിട്ട് ഒരു സ്ഥലത്ത് എത്തിക്കുക എന്ന് പറയുന്നത് ക്യാപ്റ്റന്റെ ഒരു ഡ്യൂട്ടിയും കൂടിയാണ് അല്ലെ, ഒരു കപ്പിത്താന്റെ ഡ്യൂട്ടിയും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനെ വളരെ സേഫ് ആയിട്ട് തന്നെ അതിന്റെ ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടുപോയി എത്തിക്കേണ്ടത് ഈ പേഴ്സൺ ആണ് എന്നുള്ളത്. അതായത് ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ ആയിട്ടാണ് നിങ്ങൾ സങ്കല്പിക്കേണ്ടത്. സോ ഈ ഒരു ഷിപ്പിന്റെ ഫുൾ സേഫ്റ്റി ക്യാപ്റ്റന്റെ കൈകളിലാണ്, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് ക്യാപ്റ്റന്റെ കൈകളിലാണ് എന്ന് പറയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സേഫ്റ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു കടിഞ്ഞാണ് അല്ലെങ്കിൽ അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റീസ് എല്ലാം തന്നെ ഈ പേഴ്സന്റെ കൈകളിലാണ്, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണ് എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം ഈ പേഴ്സണ് വളരെയധികം സെൽഫ് ലിമിറ്റേഷൻസ് അധികമായിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സൺ ആണ്. ഓക്കെ, അതായത് സെൽഫ് ലിമിറ്റേഷൻ എന്ന് പറയുമ്പോൾ സ്വന്തമായി തന്നെ പരിമിതികൾ കൊണ്ട് നിറയ്ക്കുക.
ഓക്കെ, അതായത് ഇപ്പോൾ എനിക്കത് പറ്റില്ല, എനിക്കിത് പറ്റില്ല, എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറ്റും എന്നെ കൊണ്ട് പറ്റൂല, ഇങ്ങനത്തെ ഒരു പല രീതിയിലും ഒരു മുട്ടുന്യായങ്ങൾ അല്ലെങ്കിൽ ഒരു മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് നിന്നിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ പല വിധത്തിലും എന്താണ് ഒരു നല്ല രീതിയിൽ തന്നെ ഒരു പരാജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സ്വന്തമായിട്ട് ഓരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് പരിമിതികൾക്കുള്ളിൽ മാത്രം ഒരു സേഫ് സോണിൽ മാത്രം നിന്നിരുന്നതായിരുന്നു ഈ പേഴ്സൺ. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ആ ഒരു ചട്ടക്കൂടുകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും പേടിയിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഈ പേഴ്സന്റെ കൈകളിലാണുള്ളത്, ഈ പേഴ്സന്റെ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഒരു പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് പോലും ഈ വ്യക്തി ആയിരിക്കാം. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്ന് പ്രപ്പോസ് ചെയ്തതും ഇഷ്ടമാണെന്ന് പറഞ്ഞതും ഒക്കെയും ഈ പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല രീതിക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. സ്വന്തമായിട്ട് വിലയിരുത്തല്, സ്വന്തമായിട്ട് കോൺഫിഡന്റ് ആവുക, നിങ്ങളോട് ഇൻട്രസ്റ്റ് വരിക. ഇപ്പോൾ ഈ വ്യക്തിക്ക് മുന്നിൽ എന്ത് വന്നാലും അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഈ പേഴ്സൺ അതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ കാണാൻ വരാനായിട്ടുള്ള എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് മാക്സിമം മുതലെടുക്കുക തന്നെ ചെയ്യും. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇപ്പോ പണ്ടൊക്കെ എത്ര സാധ്യതകൾ ലഭിച്ചാലും ഓക്കെ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ഈ പേഴ്സൺ ഇപ്പോ എന്ത് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും എന്തെങ്കിലും ഒരു കുഞ്ഞു സാധ്യത കിട്ടിയാൽ പോലും അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താനും അത് പോസിറ്റിവിറ്റിയിലേക്ക് ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ഉത്തരവാദിയായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറി. ഓക്കെ, പക്വതയില്ലായ്മയിൽ നിന്നും ഒരു പക്വതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു എനർജി. ആൻഡ് ഓൾസോ ഈ സെയിം എനർജിയിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ യെസ്, ടു വേൾഡ് ആണ്. മേ ബി പേഴ്സൺ അബ്രോഡൊക്കെ ആയിരിക്കാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. And also we can say that ഇവിടെ ഒരു ലേഡി നിൽക്കുന്നുണ്ട്. അതിപ്പോ നിങ്ങൾ സ്നേഹിക്കുന്നത് ഇപ്പോ സ്ത്രീയാണെങ്കിൽ അങ്ങനെ സങ്കല്പിക്കുക, പുരുഷനെ ആണെങ്കിൽ അങ്ങനെ സങ്കല്പിക്കുക. ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട് അല്ലെ? ഈ ഒരു ടേബിളിലാണെങ്കിൽ സ്വർണ്ണ നാണയങ്ങളുണ്ട്, നല്ല അത്യാവശ്യം നല്ലൊരു വീടുണ്ട്, ഫ്രൂട്ട്സ്, ഭക്ഷണ കാര്യങ്ങള്, വസ്ത്രം, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഈ പേഴ്സൺ ഹാപ്പി അല്ല.
ഒറ്റക്കാണ് നിൽക്കുന്നത്. ഓക്കെ, that means ഈ പേഴ്സണ് സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വേറെ പല കാര്യങ്ങളിലും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ എവിടേക്കോ ഒരു മിസ്മാച്ചസ്, ഒരു മിസ്സിംഗ് ഫീലാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് self realisation and self growth ആണ്. സ്വന്തമായിട്ടുള്ള ഒരു തിരിച്ചറിവും സ്വന്തമായിട്ടുള്ള ഒരു വർധനവ് അല്ലെങ്കിൽ ഒരു ഉയർച്ച, ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുവാനും പദ്ധതികൾ തയ്യാറാക്കുവാനും ഇപ്പോ ഈ മനസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ജീവിതത്തിൽ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളെയാണ്. അത് ആ ഒരു എനർജി നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളുണ്ട് ഈ ഒരു കാർഡിൽ കാണുന്നത് പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഈ പേഴ്സൺ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധ്യതകളുണ്ട്, എല്ലാം സൗകര്യങ്ങളുണ്ട്, ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ പേഴ്സണെ നേടിയെടുക്കാൻ പറ്റും, അതിനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ എന്തില്ല, നിങ്ങളില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് ഈ ലേഡി ഈ ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു വിഷാദ ഭാവത്തിൽ നിൽക്കുന്ന ഒരു ലെവലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഗിൽറ്റ് ആണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗിൽറ്റ് എന്ന് പറയുമ്പോൾ ഒരു പശ്ചാത്താപം, കുറ്റബോധം അങ്ങനെയൊക്കെ വരും. അപ്പോ ഈ പേഴ്സണ് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പോലും അവിടെയൊക്കെ ഈ പേഴ്സൺ നിശബ്ദമായിട്ട് നിന്നു, മിണ്ടാതെ നിന്നു. ചിലപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ പോലും ഈ പേഴ്സന്റെ കരഞ്ഞ് കയ്യും കാലും ഒക്കെ പിടിച്ചിട്ടുണ്ടാകാം. Because ഇതിന് വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ you should come up, നിങ്ങൾ മുന്നിലേക്ക് വരണം, എന്നാൽ മാത്രമേ നമുക്കിത് സക്സസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരുപാട് ഈ പേഴ്സണോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ബട്ട് സ്റ്റിൽ ഈ വ്യക്തി അന്നേരത്തൊന്നും തയ്യാറായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ബട്ട് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രയും ഒറ്റപ്പെടലിലേക്ക് അല്ലെങ്കിൽ ഇത്രയും വിഷമങ്ങളിലേക്ക് പോകേണ്ടി വരും എന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് സ്വന്തമായിട്ടുള്ള റിയലൈസേഷൻ ആണ്, സ്വന്തമായിട്ടുള്ള തിരിച്ചറിവുകളാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഒരു വ്യക്തിക്ക് സ്വന്തമായി തന്നെ ഒരു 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 തിരിച്ചറിവ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് 100 ആൾക്കാർ വിചാരിച്ചാൽ പോലും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ സ്വന്തമായിട്ടുണ്ടാവുക എന്ന് പറയുന്നത് അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിജയം തന്നെയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ആ സെയിം എനർജിയിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് എന്താണ് കിട്ടിയെന്ന് നോക്കാം. ഈ വ്യക്തിയുടെ എനർജിയിൽ ഹൈ ആയിട്ട് നിൽക്കുന്നത് സിക്സ് ഓഫ് റോസസ് ആണ്. ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടാണ്, the war of the roses ആണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പല യുദ്ധങ്ങൾക്ക് ശേഷമുള്ള ഒരു ശാന്തതയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അത് ഇപ്പോ വിദ്യാഭ്യാസപരമായിരിക്കാം, സാമ്പത്തികപരമായിരിക്കാം, ഏത് രീതിയിലാണ് എന്നുള്ളത് അറിയില്ല. ബട്ട് സ്റ്റിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ട് എന്ന് കാണിക്കുന്നു, വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള അകൽച്ചകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു യുദ്ധത്തിന് ശേഷമുള്ള ഒരു ശാന്തതയാണ് സൂചിപ്പിക്കുന്നത്. ആ ശാന്തത എന്ന് പറയുന്നത് എന്നേക്കുമായിട്ടുള്ള ഒരു തീരുമാനമായി തീർന്നിരിക്കുന്നു, എന്നേക്കുമായിട്ടുള്ള ഒരു തീരുമാനമായി വന്നിരിക്കുന്നു. അത് നിങ്ങളുടെ ലവ് സ്റ്റോറിയുടെ ക്ലൈമാക്സിലേക്കാണ് കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ചില സമയത്ത് നമ്മൾ വിചാരിക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നെഗറ്റീവാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെ. പക്ഷെ ചില കാര്യങ്ങളിൽ അത് പോസിറ്റീവായിട്ടും സംഭവിക്കും. ചിലപ്പോൾ ഇവിടെ യുദ്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെ വീട്ടുകാർ തമ്മിലായിരിക്കില്ല, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റിംഗ് ആയിരിക്കും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ, മാനസിക വിഷമം, തകർച്ച, ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാകും. അപ്പോ ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിക്കും നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയാ, ഇതിനൊരു പുതിയ തുടക്കം ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ വീണ്ടും ഇതാ വഴി തുറക്കപ്പെടുന്നു. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും ഫൈറ്റിംഗ് എനർജിയിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ നമുക്ക് റിവേഴ്സ് കിട്ടുമ്പോൾ ആ ഒരു എനർജി അപ്പാടെ തന്നെ മാറിപ്പോയി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഫൈറ്റിംഗ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഏതൊരു സാഹചര്യത്തിൽ പോയാലും നിങ്ങൾ ഫ്രഷ്നെസ് ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഓരോ നിമിഷവും പുതുമയാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും എന്താ ചെയ്തത്, അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളിലാണ് പോയത്, നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉണ്ടായത്, അതൊന്നൊരു വിഷയമേ അല്ല. ഓക്കെ, കാരണം രണ്ടാമത് നിങ്ങൾ വീണ്ടും കൂടിച്ചേരുമ്പോൾ അത് പുതിയതായിരിക്കും, ഒരു പുതിയ അനുഭൂതി ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്താ പറയാ, നെക്സ്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് നിൽക്കുന്ന സ്പെഷ്യൽ എനർജി എന്താണെന്ന് നോക്കാം. ആർക്കേഞ്ചൽ റാഫേൽ ആണ്. Yes, love, healing and miracles. ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം? കാരണം ഹീല് ആവേണ്ടതായിട്ടുള്ള, പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് മുറിവുകൾ, ഉണങ്ങേണ്ടതായിട്ടുള്ള ഒരുപാട് മുറിവുകൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്.
ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ അതിനെല്ലാം ഹീൽ ചെയ്യാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആ മുറിവുകളെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ഹീല് ചെയ്യുവാനായിട്ട് സാധിക്കും. അത് എന്താണ്, മുറിവ് ഉണക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. കാരണം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഏഞ്ചലാണ് നിങ്ങളെ വഴികാട്ടിയായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. റാഫേൽ. ഓക്കെ, ആർക്കേഞ്ചൽ റാഫേലാണ് നിൽക്കുന്നത്. റാഫേൽ മാലാഖയാണ്. അത് മാത്രമല്ല, ഈ ഒരു മാലാഖയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മിറാക്കിൾസ് ആണ്. ഓക്കെ, അത് പ്രണയത്തെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഏഞ്ചലാണിത്. പ്രണയത്തിൽ തന്നെ വളരെയധികം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഏഞ്ചലും കൂടിയാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ഇതിവിടെ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു മിറാക്കിൾസ് വന്നിട്ടുണ്ട്, അത് വരും, അതവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ഒരു സാധ്യതയും ഇല്ലാത്ത സിറ്റുവേഷനിലായിരിക്കും ഇത്തരം സാധ്യതകൾ ഉണ്ടാകാനായിട്ട് പോകുന്നത്. മനസ്സിലായോ? ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിൽ നടക്കും. ആൻഡ് ഓൾസോ ഇവിടെ ലവ് ഹീലിംഗ് ഏഞ്ചൽ ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ തന്നെ ഒരു മീറ്റപ്പിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. രണ്ടുപേർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു എനർജീനെയും കൂടിയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത് നേരിട്ട് കാണുവാനും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങൾക്ക് പറയാൻ ഉള്ളതും നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതും എല്ലാം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് പുറത്ത് പറയാനായിട്ട് പറ്റും എന്നാണ് കാണിക്കുന്നത്. അതിനുള്ള ഒരു അവസരം ഈ ഒരു ഏഞ്ചല് നിങ്ങൾക്ക് ഒരുക്കി തരും. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സണ് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്? ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്? യെസ്, അഡിക്ഷൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ലേഡിയും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോ ഇവിടെ ഒരു ലേഡി ആൻഡ് ഓൾസോ ഒരു പുരുഷൻ, ഒരു വ്യക്തിയും കൂടി നിൽക്കുന്നു. ആൻഡ് ഓൾസോ കുറേ കാര്യങ്ങൾ, ഭക്ഷണമുണ്ട്, പണമുണ്ട്, ചീട്ടുകളി, അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ അല്ലേ, മദ്യം, ഇതെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു എന്താ പറയാ, ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒരു മോശമായിട്ടുള്ള സ്വഭാവങ്ങൾ എല്ലാം തന്നെ മാറിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് മാറിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ആ ഒരു ചില സമയങ്ങളിൽ ഈ പേഴ്സൺ വേറെ ആരിലേക്കോ അഡിക്റ്റഡ് ആയി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഫ്രണ്ട്സ് ആയിട്ടായിരിക്കാം, അവരായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയമായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, നിങ്ങൾക്ക് തരാതിരിക്കുക, ഇങ്ങനത്തെ പല സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ ഓവറായിട്ട് പണത്തിനോട് മാത്രം ആർത്തി കാണിച്ച് നടക്കുക.
ഇപ്പൊ ഫുൾ ടൈം ജോലി ആയിരിക്കാം, വരുമാനം കിട്ടണം, ജോലി, വരുമാനം, വരുമാനം, ജോലി, ഈ ഒരു എനർജിയിൽ തന്നെ മാത്രം പോയിക്കൊണ്ടിരിക്കാം. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒരു ഫ്ലേട്ടിംഗ് നേച്ചർ ആയിരിക്കാം. ഓക്കെ, അതായത് വേറെ കണക്ഷൻസ് ഒക്കെ ഉണ്ടാകാം, അതൊരു ടൈം പാസ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ റിയാക്റ്റീവ് ബിഹേവിയേഴ്സ് ആണ് റിക്ലെയിമിങ് your power ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ എന്താ പറയാ, ഈ പേഴ്സന്റെ എനർജി നഷ്ടപ്പെട്ടു പോയിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, അനാവശ്യമായിട്ട് കൂട്ടുകാരുടെ കൂടെ കൂടി ഈ പേഴ്സന്റെ പൈസയെല്ലാം കൂട്ടുകാരുടെ അടുത്ത് ചെലവാക്കിയിരുന്നതാണ്, അല്ലെങ്കിൽ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന രീതിയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സന്റെ സ്വന്തം ജീവിതത്തിൽ എടുക്കേണ്ട എനർജിയാണ് മറ്റുള്ളവർക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ പല കാര്യങ്ങളിലും അഡിക്റ്റഡ് ആയി പോയിരുന്നു. പലവർക്കും ഈ പേഴ്സന്റെ എനർജിയും പണവും സ്നേഹവും സന്തോഷവും എല്ലാം കൊണ്ടുപോയി കൊടുത്തിരുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായി? ചിലപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ഫിനാൻഷ്യലി ഉയർന്നു നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ട് പലവരും ഈ വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാകാം. ഈ പേഴ്സന്റെ സ്വത്തിനെ ആയിരിക്കാം, പണത്തെ ആയിരിക്കാം ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സൗന്ദര്യത്തെ ആയിരിക്കാം, കഴിവുകളെ ആയിരിക്കാം, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള വ്യക്തിയായിരിക്കാം. അപ്പൊ മറ്റുള്ളവർക്ക് അസൂയ വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവര് വിചാരിക്കുന്നു ഈ പേഴ്സൺ എങ്ങനെയും തകർന്നു പോണമെന്ന്. അപ്പൊ ഇതൊക്കെ ഇവിടെ ഒരു ഭാഗമാണ്. അപ്പൊ ഇതിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ കരകയറി വരുന്നതായിട്ട് കാണിക്കുന്നു. അതിൽ ഈ ഒരു ഏഞ്ചലിന്റെ പങ്ക് നിസാരമല്ല, നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ അവസാനം നമുക്ക് ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Yes, compromise. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. ഓക്കെ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുകയും പൊറുക്കേണ്ടതുമായിട്ടുള്ള സാഹചര്യം വരും. ഓക്കെ, അത് ഈ പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിച്ചു വരുന്നത്. നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ അത്രയും തെറ്റുകൾ ചെയ്തിട്ടില്ല. പക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരും. അപ്പൊ നിങ്ങൾ പുറത്തു കൊടുക്കുക, ക്ഷമിച്ചു കൊടുക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. And also success, the overall energy is success ആണ്. അപ്പൊ തീർച്ചയായിട്ടും വിജയമാണ് കാണിക്കുന്നത്. Okay, the overall energy is വിജയം. പക്ഷെ അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ടൈം പീരീഡ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. പക്ഷെ ഈ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങൾ അത് തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ ആ ഒരു എനർജിയിൽ തന്നെ വരുന്നതാണ്.
ആക്ടർ കിട്ടിയിട്ടുണ്ട്, മേ ബി ആക്ടിങ് ഫീൽഡ് ആയിരിക്കാം. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്, ഓക്കെ, അതൊക്കെ കൈകാര്യം ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. വിർഗോ സോഡിയക് സൈൻ. ഫോർഹെഡ് തിരുനെറ്റി നല്ല സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. കണ്ണുകൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ശബ്ദം സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ടീച്ചർ പ്രൊഫഷൻ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് ആയിരിക്കാം. 2027 നമുക്ക് കിട്ടിയിട്ടുണ്ട്. Government employee, may be government ജോലി ആയിരിക്കാം. Libra energy and also 1980. ഇത്രയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. So bye.